അത് മനസ്സിന് കുളിർമയേകുന്ന ഒരു കാഴ്ചയായിരുന്നു. അത്ര ഇത്ര ഇത് ജന്മസാഫല്യമായിട്ടാണ് തോന്നുന്നത്.
ഞങ്ങൾക്ക് ഒറ്റ വാക്ക് പറയാനുള്ളൂ, കേരളം ആരും ഭരിച്ചോട്ടെ, പക്ഷേ ഇതുപോലെ ഭരണം ഇനി ഉണ്ടാകാൻ പാടില്ല.
എങ്ങനെ ഞങ്ങളെ സുരേഷ് ഗോപിനെ ജയിപ്പിക്കും? ഇവിടുന്ന് ഞങ്ങളൊരു എം പിനെ പറഞ്ഞു വിടും.
അത് കണ്ടതിൽ ഏറ്റവും വലിയ സന്തോഷമല്ല സന്തോഷമല്ല പറയാൻ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ഒരിക്കലും ജീവിതത്തിൽ ഇനി അടുത്ത വർഷം ഈ പറഞ്ഞ ഞാനോ ഈ പറയുന്ന അച്ഛനോ ഒന്നും കാണുന്നില്ല. എന്നാലും നമ്മുടെ മക്കൾ ഇതെല്ലാം കാണണം. narendramodi എന്ന് പറയുന്ന വ്യക്തിയെ, വ്യക്തിത്വം, ആ വ്യക്തിത്വമാണ് നമുക്ക് വേണ്ടത്.
മോദി എന്താ അത്രയും ഇഷ്ടപ്പെടാൻ കാരണം?
മോദി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഇപ്പം തന്നെ ഒന്ന് പറയണേ, ഇന്ത്യ എന്ന് പറഞ്ഞാൽ നമ്മുടെ മൂന്നാം സംസ്ഥാനമായ സാമ്പത്തിക വ്യവസ്ഥ തന്നെ മൂന്നാം സ്ഥാനം കിട്ടിയിരിക്കുക. അത് തന്നെ ഏറ്റവും ഒരു വ്യക്തിത്വമല്ലേ, അല്ലേ? അത് കറ തീർന്ന കറ, അതായത് കളങ്കമില്ലാത്ത കറ തീർന്ന ഒരു പ്രധാനമന്ത്രി, ഇന്ത്യൻ പ്രധാനമന്ത്രി ആദ്യമായിട്ട് നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
നമുക്കിനി നമുക്കിനി ആ പ്രധാനമന്ത്രിയെ വേണം,
വേണം. അടുത്ത വർഷം വേണം. അടുത്ത വർഷം ആ പ്രധാനമന്ത്രി തന്നെ നമുക്ക് വേണം. ഇന്ത്യ ഇന്ത്യ ഒറ്റയ്ക്ക്
നമുക്ക് പിണറായി വിജയനെ വേണോ ഇനിയും?
വേണ്ട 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 pinarayivijayan നമുക്ക് വേണ്ട വേണ്ട. ഇന്ത്യ ഒറ്റയ്ക്ക് പറയുന്നത് നൂറ് ശതമാനവും narendramodi ഭരിക്കണമെന്നും നരേ അതായത് ഇന്ത്യയുടെ ഒരു ഒരു സംസ്ഥാനം മാത്രമേ ഉള്ളൂ കേരളം എന്ന് പറയുന്നത്. ആ കേരളത്തിൽ ഇനിയും പിണറായി എന്ന് പറയുന്ന സാധനം നമുക്ക് വേണ്ട. അത് വെറും സീറോയാ.
കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ട് ആര് വരണമെന്നാ നിങ്ങളുടെ ആഗ്രഹം? അപ്പോ
കേരളത്തിലെ മുഖ്യമന്ത്രി ആര് വന്നാലും ആര് വന്നാലും നമ്മുടെ ആര് വന്നാലും ജനങ്ങളെ ഭരിപ്പിക്കാൻ പറ്റില്ലേ? ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാനായിട്ട്, ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാനുള്ള ഒരു മുഖ്യമന്ത്രി ആയിരിക്കും
ഉമ്മൻചാണ്ടിയെ സ്വീകരിച്ച ഒരാളാ.
മനസ്സിലായോ?
ഞങ്ങൾ ആൾക്കാരെ
ഇതൊക്കെ പറയുന്നുള്ളൂ. പക്ഷേ ഞാൻ പറയുവാണ്, പിണറായി വേണ്ട, പിണറായി വേണ്ട, പിണങ്ങാണ്ടി വേണ്ട, ഇനി പിണങ്ങാണ്ടി വേണ്ട. പക്ഷേ മുഖ്യമന്ത്രി വേണ്ട, പിണങ്ങാണ്ടിയും വേണ്ട. പക്ഷേ narendramodi മരിക്കുന്നിടം വരെ ഇന്ത്യൻ പ്രധാനമന്ത്രി മാതിരിയായിട്ട് ജീവിച്ചിരിക്കണം. ഇത് മാത്രം പറയുന്നു.
ഞങ്ങൾക്ക് ഒറ്റ വാക്ക് പറയാനുള്ളൂ, കേരളം ആരും ഭരിച്ചോട്ടെ, പക്ഷേ ഇതുപോലെ ഭരണം ഇനി ഉണ്ടാകാൻ പാടില്ല.
കേരള പൊളിറ്റിക്സിൽ എന്തെങ്കിലും മാറ്റം വരുമോ? അദ്ദേഹം രണ്ടു മൂന്ന് രണ്ട് തവണയായില്ലേ അടുപ്പിച്ച് വരുന്നത്?
അല്ല, കേരള പൊളിറ്റിക്സിൽ മാറ്റം ആവശ്യ കാര്യം. ഇന്ത്യൻ പൊളിറ്റിക്സ് മൊത്തം മാറിയില്ലേ? അപ്പം നമ്മളും മാറണ്ടേ? മാറ്റത്തിനൊത്ത് വരുമ്പോഴല്ലേ നമുക്ക് പുരോഗമനം ഉണ്ടാവുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും മാറണം കേരളം.
കേരളത്തിൽ കേരളത്തിൽ
ഏ കേരളത്തിലെ മോദിജിയുടെ ആ തരംഗം കേരളത്തിലും അലയടിക്കും. എന്നാണേലും ഒരു അത് കേരളത്തിൽ ഉറപ്പാണ്. പ്രത്യേകിച്ച്
പൂവാണ്, പൂമരമാണ്, ഭാരതത്തിന്റെ പൂമരമാണ്.
കേരളത്തിൽ വേണ്ട പെൻഷൻ പോലും തന്നുള്ളതുവരെ ആ അവിടെ ചോദിക്കണം. അയാൾ വേണ്ട. കേരളത്തിൽ ഞങ്ങൾ തന്നെ വരും, ബി ജെ പി തന്നെ വരും, മോദി തന്നെ, ഇന്ത്യയിൽ മോദി തന്നെ.
സീറ്റെങ്കിലും ഞങ്ങൾ നേടിയിരിക്കും കേരളത്തിൽ. അതിൻ്റെ അതിൻ്റെ ഒരു അറിയിപ്പാണ് ഇപ്പം ഈ കണ്ടതൊക്കെ ചലനമാണ്. തൃശ്ശൂർ ഇവിടെയൊക്കെ കണ്ടത് അതിൻ്റെ ഒരു മുന്നോടിയായിട്ടാണ്. ഞങ്ങൾ എങ്ങനെ ഞങ്ങളെ സുരേഷ് ഗോപിനെ ജയിപ്പിക്കും? ഇവിടുന്ന് ഞങ്ങളൊരു എം പിനെ പറഞ്ഞു വിടും. നൂറ് ശതമാനം ഉറപ്പ്. B J P
മോദി വരുന്നോണ്ട് കേരളത്തിലെ രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും മാറ്റം
മാറ്റം ഉണ്ടാകണമല്ലോ, ജനങ്ങൾ തീർച്ചയായിട്ടും ആഗ്രഹിക്കേണ്ടത് മാറ്റം ഉണ്ടാവും. ആണ്.
ഇപ്പൊ തൃശ്ശൂരിലെ സുരേഷ് ഗോപിന്റെ വിജയത്തെ എങ്ങനെയെങ്കിലും സ്വാധീനിക്കുമോ മോദി?
ശതമാനം
സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്, സ്വാധീനിക്കും.
അടുപ്പിച്ചിപ്പോ കുറെ തവണയായല്ലോ വരുന്നു.
വരും, ഇനിയും വരും, ഇനിയും വരും.
ഇനിയും വരും,
മോദി നമ്മുടെ ഹരമല്ലേ, ബ്ലഡിൽ അലിഞ്ഞു ചേർന്നേക്കുന്ന കണ്ടു, സുഖമായിട്ട് കണ്ടു. പുള്ളി അതുപോലെ തന്നെ നമ്മളെ എന്തോ രണ്ടാമത്തെ തവണയാണ് കാണുന്നത്.
ആ ഒരു എക്സ്പീ- കണ്ടപ്പോൾ
തേവരെ കണ്ടായിരുന്നു, ഇപ്പൊ ഇവിടെ വെച്ച് കണ്ടു.
ഇപ്പൊ മോദി വ- ഏ, ഇപ്പൊ അടുപ്പിച്ച് വരുന്നുണ്ട്. അപ്പൊ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും മാറ്റം
മാറ്റങ്ങൾ ഉണ്ടാവണ്ടേ? തീർച്ചയായിട്ടും ഇവിടെ ഉണ്ടാകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
സുരേഷ് ഗോപിയുടെ വിജയത്തെ ഇത് സ്വാധീനിക്കും?
ഇത് ജനങ്ങളുടെ കയ്യിലിരിക്കുന്ന തീരുമാനമല്ലേ, തീർച്ചയായിട്ടും ജയിക്കേണ്ട ഒരു വ്യക്തി തന്നെയല്ലേ പുള്ളി.
രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ടോ?
ഇനിയോ മാറ്റം വരണം, ഇനിയും ഒരുപാട് മാറ്റം വരാനുണ്ട്. നമ്മൾ കേരളത്തിൽ ബി ജെ പി വന്നിട്ട് സുരേഷ് ഗോപി മുഖ്യമന്ത്രി ആവണം, അതാണ് ഞങ്ങളുടെ ആഗ്രഹം.
സുരേഷ് ഗോപി മുഖ്യമന്ത്രിയാവണം. അങ്ങനെയുള്ള നല്ല, കാരണം നല്ലത് ചെയ്യാൻ നല്ല മനസ്സോടുകൂടി ആൾക്കാർക്ക് ഓരോന്ന് ചെയ്യാൻ കഴിവുള്ള ആൾക്കാർ വരെ പാർട്ടി.
സുരേഷ് ഗോപി പോലുള്ള നല്ല നല്ല ആൾക്കാർ ബി ജെ പിയിൽ വന്നിട്ട് നല്ല മാറ്റങ്ങൾ കൊണ്ടുവരണം കേരളത്തിൽ.